ഇനിയൊരു വീഴ്ച അരുത്. കൊടും കുറ്റവാളിയും ബലാത്സംഗ കൊലക്കേസ് പ്രതിയുമായ ഗോവിന്ദച്ചാമി ഇനി വിയ്യൂർ ജയിലിലേക്ക്. ഇതൊരു സാധാരണ ജയിലല്ല, കേരളത്തിലെ ആദ്യ ഹൈ സെക്യൂരിറ്റി ജയിൽ. കൊടും കുറ്റവാളികളെയാണ് ഇവിടെ പാർപ്പിക്കുന്നത്. ആകെ 192 സെല്ലുകളുള്ള ഇവിടെ 600 തടവുകാരെ വരെ പാർപ്പിക്കാൻ കഴിയും. ഓരോ സെല്ലിലും പ്രത്യേകം ഫാനും കട്ടിലും പിന്നെ ശുചിമുറിയും കാണും. തടവുകാർക്ക് പരസ്പരം കാണാനോ സംസാരിക്കാനോ കഴിയില്ല. ഭക്ഷണത്തിനായി പോലും പുറത്തിറക്കില്ല. പകരം സെല്ലുകളിൽ എത്തിച്ചു നൽകും. ശരിക്കും ഏകാന്തതയുടെ തടവറ. 4.2 മീറ്ററാണ് ഓരോ സെല്ലുകളുടെയും ഉയരം. തീർന്നില്ല, സെല്ലിന് പുറത്ത് 6 മീറ്റർ ഉയരത്തിൽ 700 മീറ്റർ ചുറ്റളവുള്ള മതിലുമുണ്ട്. അതിനു മുകളിലായി 10 അടി ഉയരത്തിൽ വൈദ്യുത വേലിയും. മതിലിന് പുറത്ത് 15 മീറ്റർ വീതം ഉയരമുള്ള 4 വാച്ച് ടവറുകളുമുണ്ട്. ഇതുകൂടാതെ 24 മണിക്കൂറും ആയുധധാരികളുടെ നിരീക്ഷണവും ഉണ്ടായിരിക്കും. നിലവിൽ 125 കൊടും കുറ്റവാളികളെയാണ് വിയ്യൂർ ജയിലിൽ പാർപ്പിച്ചിരിക്കുന്നത്. ഗോവിന്ദച്ചാമി എത്തുന്നതോടെ ഇത് 126 ആകും. കണ്ണൂരിലെ അതിസുരക്ഷാ ജയിലിൽ നിന്ന് വെള്ളിയാഴ്ച പുലർച്ചെയോടെയാണ് ഗോവിന്ദച്ചാമി രക്ഷപ്പെട്ടത്. പോലീസിന്റെയും നാട്ടുകാരുടെയും മാധ്യമങ്ങളുടെയും കൂട്ടായ പരിശ്രമത്തിനൊടുവിൽ ആ കൊടും കുറ്റവാളിയെ കണ്ണൂരിലെ തളാപ്പിൽ നിന്നാണ് പിടികൂടിയത്. ഇനി ഗോവിന്ദച്ചാമിയുടെ ജയിൽ ചാട്ടം നടക്കില്ല. കാരണം എത്തിയിരിക്കുന്നത് കേരളത്തിലെ ഹൈ സെക്യൂരിറ്റി ജയിലിലാണ്.